ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഷോൾ മാക്സിയാണ്. അൻപത്തിയാറ് ലെങ്ത്തിൽ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. സ്ലീവിനും ഈ സൈഡിൽ വരുന്ന വർക്ക് തന്നെ ഉണ്ട് സ്ലീവിനും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആറ് ഡിസൈനാണ് നമ്മളിതിപ്പോൾ സ്റ്റോക്കുള്ളത്. ആറ് ഡിസൈനിൽ ആണ്. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
വേഗം എന്ത് ചെയ്യാ?
അപ്പോൾ ഇത് നല്ല രസമുള്ള നാല് കളറാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും നാല് പ്രിൻ്റുണ്ട്. ആറ് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്.
ഇന്ന് വീഡിയോ ചെയ്തത് ഞാൻ കൊണ്ടുപോകാം പരി.
ആറ് പ്രിൻറ്റിൽ നാല് കളറിലാണ്.
എനിക്ക് രാത്രി ആവുമ്പളേ
അപ്പോൾ ഹോൾസെയിലായിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
പറ്റുമോ? അല്ല,
എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ അൻപത്തിയാറ് ലെങ്ത്തിൽ പതിനാറ് ഇഞ്ച് സ്ലീവിൽ എംബ്രോയ്ഡറി നെക്കിലാണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർ മാത്രം ആണ്. എന്താണ്, റീറ്റെയിലും കൊടുക്കുന്നുണ്ട്. റീറ്റെയിൽ ഓൾറെഡി ഇത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഹോൾസെയിലായിട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഫോണ് ഫോർമാറ്റ് ആയത് കാരണം എല്ലാ മെസ്സേജിനും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാ മെസ്സേജും പോയി. അപ്പോൾ അതുകൊണ്ട് നല്ല രസമുള്ള കളറുകളാണ്.
ഇതും കൂടി ഇതും കൂടി കഴിഞ്ഞാ പോവാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആറ് പ്രിൻറ്റിലാണ് കേട്ടോ.
ഇതും കൂടി കഴിഞ്ഞാ പോവാണ്.
ആറ് പ്രിൻറ്റും ഇതിൽ ആറ് പ്രിൻറ്റും ഞാൻ കാണിച്ചിട്ടില്ല. ഇതിൽ ആറ് പ്രിൻറ്റ് വേണം എന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ്.
ഈ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞാല് ഫോട്ടോ രാത്രി എടുത്താൽ പറ്റുള്ളൂ.
ഹോൾസെയിലായിട്ട് വെറുതെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് ഫോട്ടോസൊക്കെ എടുത്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇതറിയാൻ വേണ്ടി ചോദിച്ചതാണ്, അങ്ങനെയൊന്നും അല്ല.
അത് മുഴുവൻ ഇല്ലേ ഇനി?
ജെന്യൂൻ ആയിട്ടുള്ള ആവശ്യമുള്ളവർ മാത്രം ഞാൻ വീണ്ടും പറയണത് അതുകൊണ്ടാണ്. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ കഴിയുന്നില്ല.
താവണോ?
അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഫോട്ടോ അയച്ചു തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ അയച്ച് കൊടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഒരു യാതൊരു മറുപടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ കളിപ്പിക്കാൻ നിൽക്കരുത്, ആദ്യം മെസ്സേജ് അയക്കണ്ട. ഇപ്പോൾ എത്ര പീസായ വേണ്ടത് വെച്ചാൽ ഒരു പീസായാലും രണ്ട് പീസ് മൂന്ന് പീസ് എത്ര പീസായാലും കിട്ടും.
മുപ്പതാണ് ഒരു വീഡിയോ.
പക്ഷേ ഹോൾസെയിൽ ആകുമ്പോൾ റേറ്റ് ഒന്നും കൂടെ കമ്മിയാകും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്പർ വരുന്നത് എൺപത്തി ഒന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരു ഇരുപത്തിനാല് അൻപത്തിനാലാണ് വാട്സപ്പ് നമ്പർ. പിന്നെ ക്യാഷ് ഗൂഗിൾ പേ ആണ്. എന്താണ്, എടുത്ത് വെക്കാൻ ഒന്നും പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കിത് വേറെ വേറെ പ്രിൻറ്റ് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് സെയിലായി പോകണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എടുത്ത് വെക്കാനൊന്നും കഴിയില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക.